Hello guys, happy family വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടേ കുറച്ച് ദിവസമായി ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ പറയുന്നൊരു ചെറിയ വീഡിയോ ആണ്. ഞാനും എൻ്റെ അമ്മയും കൂടെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. ആദ്യം നമ്മൾ എ ടി എമ്മിൽ പോയിട്ട് കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. എ ടി എമ്മിൽ പോയി കുറച്ച് പൈസയെല്ലാം എടുത്ത് നേരെ സപ്ലൈകോയിലേക്ക് വിട്ടു. അവിടെ എത്തിയിട്ട് കുറച്ച് നേരം കാത്തിക്കേണ്ടി വന്നു. തുറന്നിട്ടുണ്ടായിട്ടില്ല. പത്ത് മണി ആവുമെന്ന് പറഞ്ഞു തുറക്കാൻ. നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സപ്ലൈകോ തുറന്ന് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി വന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ബില്ലെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളിറങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് മീനെല്ലാം വാങ്ങിയിട്ട് വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തിയിട്ട് അയിലയും കരിമീനുമാണ് വാങ്ങിയിട്ടുണ്ടായിന്. വീട്ടിലെത്തിയിട്ട് അമ്മ പറഞ്ഞു കരിമീൻ നീ ഉണ്ടാക്കിക്കോ, അയില ഞാൻ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കരിമീനൊന്നും പൊള്ളിച്ച് അടിപൊളിയായിട്ടൊന്ന് പൊള്ളിക്കാമെന്ന്. അങ്ങനെ കരിമീൻ മുറിച്ച് സെറ്റാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് വേണ്ടുന്ന മസാലകളെല്ലാം ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ പൊള്ളിച്ചത് അതിലേക്കുള്ള മസാലകളെല്ലാം ഇട്ടു. അങ്ങനെ മസാലയെല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കി നമ്മൾ അടുപ്പത്ത് വെച്ചു. കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കൊരു കറിവേപ്പില ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂട് റേഷനരി ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബായ്.